Welcome to V J Mrmaddy Vlogs guys. നമ്മളെ കോഴി ഫാം ഇന്ന് നമ്മൾ മുഴുവനായിട്ട് കാണാൻ പോവാണ്. അതായത് ഈ കോഴി ഫാമിൻ്റെ സ്റ്റാർട്ടിങ് ടു എൻഡ്, അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഒരു കോഴി ഫാം, ഒരു കോഴിനെ വളർത്താനുള്ള ഒരു ഫാം സെറ്റപ്പിലേക്ക് കൊണ്ടുവരാൻ എന്തൊക്കെ പണികൾ കാണും, എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ മുഴുവനായിട്ട് ഇതിൽ കാണാൻ പോകുന്നത്. ഓൾമോസ്റ്റ് നമ്മുടെ പണി മൊത്തം കഴിഞ്ഞു. ഞാനിത് ഷൂട്ട് ചെയ്തത് മൊത്തം ഒരു അഞ്ച് ദിവസം കൂടെ എടുത്തിട്ടാണ്. കാരണം ഈ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതൊക്കെ ഉള്ള എല്ലാം എടുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ കോസ്റ്റ്യൂംസ് ചേഞ്ച് ചെയ്യും. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോയിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് എൻജോയ് ചെയ്യാം. അടുത്തൊരു വീഡിയോ വരുന്നവരെ സ്റ്റിൽ then wait ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ക്ലാരിറ്റി കുറവുണ്ട്, എന്താ വെച്ചാൽ ലൈറ്റിൻ്റെ ഒരു വേരിയേഷൻ സെറ്റപ്പാണ്. അവിടെ ഇവിടെ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടേ ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ നമുക്കറിയാലോ നമ്മളൊരു കോഴി ഫാമിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഴി ഫാമിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ചകിരിച്ചോറ് അതിൻ്റെ കോഴിയുടെ വേസ്റ്റൊക്കെ വാരി കൊണ്ടതിന് ശേഷം നമ്മൾ ഫ്ലോർ മൊത്തം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി കഴുകണം. ഈ സൈഡ് മൊത്തം ഞങ്ങൾ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, സോറി ഗൈസ്, ക്ഷമിക്കുക. ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് ഇനി കഴുകാനുള്ളതാണ്. ഇത്രയും വൃത്തിയായിട്ട് കണ്ടോ. അത് ഇനിയിപ്പോൾ വെള്ളം അടിച്ച് ഫുള്ള് പുതർത്തിയതിന് ശേഷം ചൂലും കോരി കൊണ്ടൊക്കെ വൃത്തിയാക്കി സെറ്റപ്പ് ആക്കണം. ഇതേപോലത്തെ ഒരു സെക്ഷൻ അപ്പുറത്ത് ബാക്കിലൊന്നുണ്ടാവും, നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും. അത് ഞങ്ങൾ മുഴുവൻ പണി തീർത്തതിന് ശേഷമാണ്. ഓക്കെ, പെട്ടെന്ന് വീഡിയോ എടുക്കാൻ മറന്നുപോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനപ്പം ഇത് ചെയ്യാൻ വന്നത്. അപ്പോൾ വെള്ളം തീർന്നപ്പോൾ ഞങ്ങൾ മോട്ടർ ഇട്ടിരിക്കുകയാണ് വെള്ളം നിറയ്ക്കാൻ വേണ്ടി. ഇതാണ് ആ ചകിരിച്ചോറ് വാരിയതിന് ശേഷമുള്ള ഒരു ലുക്ക്. ഇത് ഞങ്ങൾ വീണ്ടും അടിച്ചു വാരിയായിരുന്നു, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഈ ഒരു സെക്ഷൻ ഇങ്ങനെയായിരിക്കും. ഇത് ഞങ്ങളിത് അവിടെ ഇങ്ങനെ നനഞ്ഞത് കണ്ടോ, നിങ്ങൾ പൈപ്പൊക്കെ ഇട്ട് ഞങ്ങളിതാ ഇതിങ്ങനെ മൊത്തം വെള്ളം അടിച്ച് നന്നായിട്ട് പുതർത്തിയതിന് ശേഷം ഞങ്ങൾ അടുത്ത് മൊത്തം ഉരച്ച് വൃത്തിയാക്കി കഴുകി ഇതൊരു ഈ ഈ ഒരു ലുക്കിലേക്ക് എത്തിക്കും. ഇതാണ് നോർമൽ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് വീണ്ടും ഇനി വൈറ്റ് സിമെൻ്റ് ഒക്കെ അടിക്കാനുണ്ട്. വൈറ്റ് സിമെൻറ്റ് അടിക്കുമ്പോൾ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്ന ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാ ഇനിയും കുറേ പണികളുണ്ട്. ഇതേപോലെ ഒരു പോർഷൻ അപ്പുറത്തും ഉണ്ട്, അതാ അവിടെ കാണുന്നുണ്ടോ, അവിടെ ഉണ്ട്. അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ ഒരു സെക്ഷൻ ഞങ്ങൾ ഇവിടെ കണ്ടോ, നല്ല വൃത്തിയിൽ ഞങ്ങൾ വെള്ളമൊക്കെ അടിച്ച് വൃത്തിയാക്കി കഴുകി. ഇതാ ഇനി ഇതാ ഇതേപോലെ കാണും. ഇതൊന്ന് വീണ്ടും ഉരച്ച് വൃത്തിയാക്കി കഴുകണം. ഇത് മൊത്തം ഇനി കഴുകി കഴുകണം. ഇത് മൊത്തമായിട്ട് ഇനി ഇത് ഇത് മാത്രമല്ല, ഇനിയും ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാനുണ്ട്. ആ സെക്ഷൻ കണ്ടോ നിങ്ങളിത്, അവിടെയുണ്ട്. ഇത് കാണാൻ കുറച്ചാണെങ്കിലും പണി നല്ല എട്ടിൻ്റെ പണിയാണ്, കുറേ ഉണ്ട്. ഇത് മൊത്തം കഴുകി കഴിഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കാണാം. ഈ കാണുന്ന പാത്രങ്ങളൊക്കെ നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ഇതേപോലെ നമ്മൾ അപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ പാത്രത്തിന് പണി മുഴുവൻ കഴിഞ്ഞു. ഇത് കാണുന്നത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സൈഡിലെ കർട്ടൺ ഒക്കെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ജോലിയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കടുത്തത് ഇൻറ്റീരിയറിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ കാണാം. കാരണം ചകിരിച്ചോറ് വരുന്നുണ്ട്, അതിന് മുന്നുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നോക്കുക ഗൈസ്, ഈ പണിയെടുക്കാൻ നമുക്ക് ഒരാളെ വെക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് മാത്രമായിട്ടൊന്നും ഇവിടെ ലാഭമുള്ളവരൊന്നുമില്ല. അതായത് നമ്മൾ വെറുതെ ഒരു പണിക്ക് വേറൊരുത്തർ പണിക്കാരനായിട്ട് പോകുന്നതിന് നമ്മൾ തന്നെ സ്വയം പൈസ ഇറക്കി നമ്മൾ നോക്കുക. വലിയ വരുമാനമൊന്നും കിട്ടത്തില്ല. മാസം നോക്കണ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് റുപ്യൻ്റെ ഉള്ളിലുള്ള ഒരു സാലറി. നമ്മളൊരു പണിക്ക് പോകുന്ന പോലെ തന്നെ. പക്ഷെ എന്താ, നമ്മുടെ തൊഴിൽ നമ്മുടെ സ്വന്തം എന്നുള്ള രീതിയിൽ നോക്കാം. ഇത് പണിക്കാരെ വെച്ച് നോക്കാൻ മാത്രമായിട്ടുള്ളതൊന്നും വലിയൊരു സെറ്റപ്പൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് എന്താ പറയുക, താല്പര്യമുള്ളവർക്ക് ചെയ്യാം, ആർക്ക് വേണേലും ചെയ്യാം, താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ആരും ആരും ഒന്നിനും നിർബന്ധിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് സിമ്പിൾ. ഇനിയിപ്പോൾ ഇതൊക്കെ വലിച്ചിട്ടിട്ട് ഇതൊന്ന് വൃത്തിയാക്കി കൊടുക്കണം, നീറ്റായിട്ട് കിടക്കണം. നമ്മൾ വെറുതെ ഇതാ ഇതുപോലെ കിടക്കുന്നൊക്കെ നമ്മളൊന്ന് വലിച്ച് സെറ്റാക്കി വൃത്തിയാക്കി കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഇനിയുണ്ട് കേട്ടോ, കുറേ കാണാനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കോഴി ഫാം എങ്ങനെയാണ് നമ്മൾ വൃത്തിയാക്കി റെഡിയാക്കി ഒരു കോഴി ഫാമിൻ്റെ ലുക്കിലെത്തിച്ച് ആ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജിലെ കോഴിക്കുഞ്ഞുങ്ങൾ ഇറക്കുന്നത് വരെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ ദിവസവും ഓരോ പണിയെടുക്കുന്ന കാരണം ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറും, കാലാവസ്ഥ മാറും, എല്ലാം മാറും. അപ്പം എന്തായാലും നമുക്ക് കാണാം ഇനി അടുത്ത് എന്തൊക്കെയാണെന്നുള്ളത്. ഈ ഓരോ പണി കഴിഞ്ഞിട്ട് രണ്ട് സൈഡും ഇതുപോലെ കർട്ടൻ കാണും. ഇതാ ഈ ഒരു സൈഡ് ഞങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുക, അപ്പുറത്ത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതേപോലെ സെയിം അപ്പുറത്തുണ്ട്. അപ്പോൾ അവിടുത്തെ പണിയും കൂടി കഴിഞ്ഞിട്ട് അവിടുത്തെ പണി കഴിഞ്ഞു. അവിടെ എൻ്റെ ഒരു ചെറിയൊരു അനിയൻ നോക്കിയായിരുന്നു. അപ്പം നമുക്കിനി അടുത്ത പണികൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇനി മരുന്നടിക്കാനുണ്ട്. മരുന്നടിക്കുന്ന സാധനം നമ്മൾ മിക്സിങ് കാണി കാണിച്ചു. Okay, done. ഇതാണ് നമ്മൾ ആ ഉൾ സൈഡിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് അഴിക്കുന്നത് ഇറക്കണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. ഇതാ ഇത്രേ ഉള്ളൂ, സിമ്പിൾ. ഇതുപോലെ കാണും മുഴുവനായിട്ടും നമ്മളിങ്ങനെ ക്ലോസ് ചെയ്ത് സെറ്റാണ്. ഇനിയും ഒരുപാട് പണികളുണ്ട് ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടും മെല്ലെ കാണാം. ഡൺ. നമ്മൾ ഈ സൈഡത്തെ കർട്ടൻ മുഴുവനും കംപ്ലീറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം നമുക്കുള്ളതെന്ന് വെച്ചാൽ ഈ പ്രാണികളും ഓരോ പുഴുക്കളും ഇതൊന്നും നമ്മളെ ഉള്ളിലേക്ക് കയറാണ്ടിരിക്കാനും അങ്ങനെ ഇതായി ചെറിയ ചെറിയ ഈ ജന്തുക്കളൊന്നും ഉള്ളിലേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ചെറിയൊരു ആസിഡ്, അതായത് ഒരു മരുന്നടിക്കും. ആ മരുന്നടിക്കാനുള്ള പ്രോസസ്സ് തുടങ്ങാൻ പോകണം. അപ്പോൾ എങ്ങനെയാണ് എന്തെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് അതിൻ്റെ ഫുൾ സാധനങ്ങൾ, കിറ്റ്. അതായത് എന്തോ ലിക്വിഡാണ്, എന്തോ മരുന്നിൻ്റെ ലിക്വിഡാണ്. ഇത് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ വേലിയാണ്. ഞാനത് അടിക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഇത് മിക്സിങ് തുടങ്ങാൻ പോകണം, ഇത് ഒഴിക്കാൻ പോകുന്നത് അഴിച്ചിട്ട് വേണം ഇത് അതിലേക്ക് ഒഴിക്കാൻ. ഇതാ അതിൻ്റെ മെഷീനാണത്. മെഷീൻ വൺ സെറ്റപ്പാണ്. അപ്പോൾ അത് ഒഴിക്കാൻ പോവാന്ന്. ഭയങ്കര സ്മെല്ലാട്ടോ, വലിയ സ്മെല്ലല്ല, പക്ഷേ കണ്ണെരിയും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ഇത്തിരി പാടുള്ളൂ, ഇത്തിരി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളം നന്നായിട്ട് ആഡ് ചെയ്യണം. അപ്പോൾ വെള്ളം ആഡ് ചെയ്യാനുള്ള പരിപാടി തുടങ്ങിയിരിക്കണം. കാരണം മോട്ടർ ഇട്ടിട്ടുണ്ട്, പൈപ്പ് കണക്ഷൻ ചെയ്തിട്ട് ഇതാ ഈ ഡയറക്റ്റായിട്ട് അതിലേക്ക് വെള്ളം അടിക്കും, നേരിട്ടുണ്ടാവും. ഇത് മൊത്തം പത്ത് ലിറ്ററിൻ്റെ മരുന്നിൻ്റെ കുപ്പിയാണ്. അതായത് മരുന്നിൻ്റെ നമ്മളീ കൃഷിസ്ഥലത്തൊക്കെ അടിക്കുന്ന സെറ്റപ്പ് തന്നെയാണ്. ഇനി ഇതിൽ മുഴുവനും വെള്ളം അടിക്കും.
வெளியே வாளி இல்லை, வாளி இந்த மாதிரி வாளி.
വെള്ളമൊഴിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിനി സ്പ്രേ ചെയ്യും. ഈ സ്ഥലം മുഴുവനും സ്പ്രേ ചെയ്യും. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ കാണാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് ടാപ്പ് നമ്മൾ ഇതാണ്ട് ക്ലോസ് ചെയ്തു. ഇതവനങ്ങോട്ട് ഫ്രൈ ചെയ്ത് അത് സ്പ്രേ ചെയ്യാൻ തുടങ്ങാൻ പോകുന്നത് അങ്ങോട്ട് ക്ലോസ് ചെയ്തു. അടുത്തവൻ സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. ഇത് പത്ത് ലിറ്ററിൻ്റെ ക്യാനാണ്. ഇതിനെത്ര പത്ത് പതിനഞ്ചായിരം പറഞ്ഞായിരുന്നു മേടിക്കുമ്പം. നമ്മൾ സ്കൂൾ ബാഗിൻ്റെ വള്ളി ടൈറ്റാക്കുന്ന പോലെ ടൈറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവനതെടുത്ത് തോളത്തിടാൻ പോവാണ്. സെറ്റ് പണി തുടങ്ങി. കൃഷിക്കാരൻ കൃഷിപ്പണി തുടങ്ങാൻ പോവുകയാണ്. അപ്പം എന്തായാലും ടാറ്റാ ബാബായ്. അങ്ങനെ എങ്ങനെ അടിക്കണമെന്ന് കൂടി നമുക്ക് നോക്കാം. യെസ്, അപ്പം അതിൻ്റെ പണി നമുക്ക് തുടങ്ങാം. തുടങ്ങുമ്പോൾ ഞാനകത്ത് അകത്തേക്കൊന്നും അവിടെ എന്തോ ചെറിയ സെറ്റിങ്സ് ഉണ്ട്, അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ എവിടെയാണ്, അവനെന്തോ നിൽക്കിക്കൊണ്ടിരിക്കുകയാണ്.
ஆ
നമുക്കതിന് വീട്ടിൽ അറിഞ്ഞൂടാ. പക്ഷെ സ്വിച്ച് ഇട്ടു, ഡൺ.
ഒരു മോട്ടർ ഓടും. മോട്ടർ ഓടി കഴിഞ്ഞാൽ അവിടെ നിന്ന് കണ്ട് സ്പ്രേ വരും. അവൻ ചെക്ക് ചെയ്യുന്നുണ്ടോ? ഇതാ ഇതാണ് മരുന്ന്. അപ്പം അവനങ്ങനെ സ്പ്രേ ചെയ്യും, അവനങ്ങനെ പോകും. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം ഇത് ഭയങ്കര കണ്ണെരിച്ചിലും ഭയങ്കര സ്മെല്ലും ആയത് കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകണില്ല. ഞാൻ ദൂരെ നിന്ന് ഞാൻ സൂം ചെയ്ത് കാണിച്ചാൽ സൂം ചെയ്യുമ്പോൾ പിക്ചർ പൊട്ടും. പക്ഷെ എന്നാലും നമ്മുടെ വഴി രീതിയിൽ കണ്ടോ, അതുപോലെ എല്ലാ ഫ്ലോറിലും ടോപ്പിലും മുഴുവനും അടിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്ത് ഭയങ്കര സ്മെല്ല് എനിക്ക് പറ്റുന്നില്ല. അപ്പം ബൈ. നമ്മൾ കോഴി ഫാമിൻ്റെ ഓൾമോസ്റ്റ് പണിയൊക്കെ കഴിഞ്ഞു, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇറക്കി. പണി പാളിയത് എന്താണെന്ന് വെച്ചാൽ ഈ കോഴിക്കുഞ്ഞിനെ ഇറക്കുമ്പോഴും കോഴിന് വേണ്ടിയുള്ള സെറ്റപ്പ്, അത് കുഞ്ഞിനെ ഇറക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ചെയ്യുമ്പോഴൊന്നും ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അതൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് ഇപ്പം എല്ലാം കഴിഞ്ഞു. അതിന് ശേഷമുള്ള അതായത് കോഴി കുഞ്ഞുങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും അതൊന്ന് കാണാം. ഇനി ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. കോഴിയുടെ ഫുഡ് എത്തിച്ചു, എല്ലാം എത്തിച്ചു. ഇതൊന്നും ഇതൊന്നും ചെയ്യുമ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തേനെ. അപ്പോൾ നമ്മളെ ഈ സീരീസ്, അതായത് ഈ ഒരു കോഴി ഫാം റെഡിയാക്കി കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കുന്ന ഒരു സീരീസിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ബാക്കിയുള്ള കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും കാണുന്നതും എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഞാനില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് ഇതൊക്കെ ഒന്ന് കാണാം അല്ലേ. ഇതാ ഇത് ഇങ്ങനെ ചെയ്യണം. താഴെ നമ്മുടെ ചകിരിച്ചോറാണ്, കാണാം നിങ്ങൾക്ക്. ഇതാ ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് ഇട്ടതിന് ശേഷം പേപ്പർ വിരിച്ച് അതിന് മുകളിൽ ഇതാ വെള്ളം, ഇതിൽ മരുന്ന് കലക്കിയ വെള്ളം, പിന്നെ ഇതാ ഫുഡ്. ഇത് പിന്നെ എന്തിനാ നടുവിലുള്ള പാത്രം കണ്ട, അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ചൂട് കിട്ടാൻ വേണ്ടിയാണ്. തണുപ്പൊക്കെ അത് കുഞ്ഞുങ്ങളല്ലേ, അതിനകത്ത് കരിക്കഷ്ണം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ അയ്യോ, ഇതിനകത്ത് കരിക്കഷ്ണങ്ങൾ ഇട്ടുണ്ടാവും. ഈ കരിക്കഷ്ണം ഇട്ടണമെന്ന് വെച്ചാൽ ചൂട് കിട്ടാനാണ്. അതിൻ്റെ അടിയിൽ കണ്ടോ, നിങ്ങൾ കാണുമോ, അതിൻ്റെ അടിയിൽ ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പതിയെ വന്ന് നിൽക്കും. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതിങ്ങനെ മുഴുവനായിട്ട് എങ്ങനെയാണ് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട്, കാരണം ഓവർ കാറ്റും ഓവർ ചൂടും പാടില്ല, ഓവർ കാറ്റും പാടില്ല എന്നതാകുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ കവേർഡൊക്കെ ചെയ്ത് ഫുള്ള് സെറ്റപ്പാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇനി എന്തായാലും ഇനിയിപ്പോൾ ഞങ്ങൾ ഇനി ഡെയിലി ഇതിന് വെള്ളം വെക്കുന്നതും ഇതിന് ഏറെ ഇടുന്ന വീഡിയോസൊക്കെ ഞാൻ പതിയെ പതിയെ ഇതിന് ഞാൻ ആഡ് ചെയ്യാം. ഈ സൈഡാണ് കോഴികളൊക്കെ നമ്മൾ അടച്ചു വെച്ചിരിക്കുന്നത്. ഈ സൈഡ് കാര്യമാണ്. ഈ സൈഡ് എന്ന് വെച്ചാൽ വളർന്നതിന് ശേഷം ഒരു പത്ത് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ഓപ്പൺ ചെയ്ത് വിടും കോഴികളൊക്കെ. അപ്പോൾ അതായത് ഇപ്പോൾ ഞാൻ എന്തിനാണ് അങ്ങോട്ട് പോകണമെന്ന് വെച്ചാലേ, ഇതാണ് നമ്മുടെ അതായത് സ്റ്റോറേജ്, നമ്മളെ ചാക്ക്, ഈ കോഴി ഫാമിൻ്റെ കോഴികൾക്ക് കൊടുക്കുന്ന ഫുഡ് എര. ഇതാണ് എര. ഈ ഏരിയ മൊത്തം നമ്മൾ എര വയ്ക്കുന്നതാണ്. ഇപ്പോൾ നമ്മളെ പാത്രം കഴുകിയ സാധനങ്ങളൊക്കെ വെച്ചാണ് അതിനിപ്പോൾ നമ്മൾ മൊത്തം ഇവിടെ ഹാങ് ചെയ്യും. അപ്പോൾ പിന്നെ ഇതൊക്കെ പോകുമ്പോൾ പിന്നെ ഈ സാധനങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. ഇതാ ഇപ്പോൾ തൽക്കാലത്തിന് ഇറക്കിയിരിക്കുകയാണ്. ഇതിന് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും കൂടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളിവിടെ ഒന്നെന്ന് എഴുതിയത് കണ്ടോ, ഇത് ഒന്നെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ മൊത്തം അഞ്ച് സ്റ്റേജാണ് ഫുഡ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഒന്ന് എഴുതിയിട്ടുണ്ട്, ഇനി അഞ്ച് ഫുഡും വരും. അത് ലാസ്റ്റാവും. അതിനി ഒരു ഇരുപത് ദിവസം മുപ്പത് ദിവസം കഴിയുമ്പോഴായിരിക്കും അഞ്ചാമത്തെ സ്റ്റേജ് വരിക. അപ്പം ഡെയിലി സൂപ്പർവൈസർമാർ വന്ന് നമ്മൾ നോക്കും, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ ഫുള്ള് നിരീക്ഷിക്കും. അത് എന്താണ് അതിൻ്റെ വളർച്ച, എങ്ങനെയാണ് പ്രോസസ്സ് എന്നൊക്കെ നോക്കും. ഇന്ന് ഓരോ ദിവസം കുറേ ചാവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ആ ചത്ത കോഴിക്കുഞ്ഞുങ്ങളൊക്കെ. ഇത് എന്തുകൊണ്ടാണ് ചത്തത്, എങ്ങനെയാണ് ചത്തതെന്നൊക്കെ ഒരു പൊളിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കും. എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങളെ അതായത് ഫുഡ് കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ വെള്ളം കുടിക്കാഞ്ഞിട്ടാണോ, എന്തെങ്കിലും അസുഖം വന്നിട്ടാണോ എന്താണെന്നുള്ളതൊക്കെ അവർ നോക്കി നമുക്ക് പറയും. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് അവർ നമുക്ക് തരും. അതായത് മരുന്ന് എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ അവർ പറയും. നമ്മൾ ഓൾറെഡി ഫാം തുടങ്ങാൻ മരുന്ന് കൊണ്ടുവരും, അതിന് പുറമെ എന്തെങ്കിലും വേണമെന്നുള്ളത് ഇത് നോക്കിയിട്ടാണ് അവർ പറയുക. എന്തായാലും നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. നമ്മൾ ഡെയിലി ഈ വെള്ളം വെക്കുന്ന പാത്രം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. കാരണം കുടിക്കുന്നതല്ല, നമ്മളായാലും അതായാലും കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ വെച്ചാൽ അതിൻ്റെ അകത്ത് നമ്മളൊരു ഈ പൂപ്പൽ പോലെ പിടിക്കും. നമ്മൾ നൈറ്റ് വയ്ക്കുന്നതാണ്. അപ്പോൾ രാവിലെ എടുക്കുമ്പം അത് അത്രയും വെള്ളമുള്ളതല്ല, അപ്പോൾ അതിങ്ങനെ പൂപ്പൽ പോലെയാവും. അപ്പോൾ ഡെയിലി നമ്മളെടുത്ത് അടുത്ത വെള്ളം വെക്കുമ്പോൾ അത് കഴുകി വൃത്തിയാക്കണം. ഇപ്പൊ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഫുഡ് ഇടാൻ പോവാണ്. അപ്പം ഈ ഒരു സീരീസ് നമ്മൾ ഫുഡ് ഇടുന്നതോടെ നിർത്തുക എന്നുള്ളതാണ്. ഫുഡ് ഇടുന്നില്ല, ഇനി ഒരു കുപ്പി വെള്ളം കൂടി, അല്ലെ കുപ്പിയെന്നല്ല, കുറച്ച് വെള്ളം കൂടി സെർവ് ചെയ്യാണ്ട് അതും കൂടി കഴിഞ്ഞിട്ട് നമ്മളാ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. അപ്പം എന്തായാലും നമ്മളാ ഒരു ബക്കറ്റ് മുഴുവനായിട്ടും ഇടാൻ പോവാണ്. മുഴുവനായിട്ടില്ല, കുറച്ച് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഫുഡ് ഇടണം. ഇതാ ഇവിടെ കാണുന്ന ഈ വെള്ള പാത്രങ്ങളൊക്കെ കണ്ടോ, അത് മൊത്തം കോഴിക്കുഞ്ഞുങ്ങളുടെ വെള്ളമാണ്. അതെടുത്ത് ഒഴിവാക്കിയിട്ട് വീണ്ടും അതുപോലെ വെക്കണം. അപ്പോൾ എന്തായാലും വെള്ളം വെക്കുകയാണ്. ഇങ്ങനെ വേണം ഞങ്ങൾ ഓരോന്നോരോന്ന് കൊണ്ടുവന്ന് ഇവിടെയുള്ള എല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും ഇതുപോലെയാണ് നമ്മൾ വെള്ളം വെക്കുന്നത്. അപ്പോൾ വെള്ളവും കംപ്ലീറ്റ് ചെയ്തു നമ്മളങ്ങനെ. ഓ സമാധാനമായി. നമ്മളെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് എൻജോയ് ചെയ്തിട്ടുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മുടെ കോഴി ഫാമിൻ്റെ ഒരു ഫുൾ സെറ്റപ്പ് ഒരുക്കുന്ന വീഡിയോ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ. ഇത് കറുപ്പും ഇത് മഞ്ഞയുമാണ്. ഓൾമോസ്റ്റ് എല്ലാം ഒരേപോലെ തന്നെ വരിക. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് കളർ മാറിയതാണ്. എന്തായാലും നമുക്ക് വീണ്ടും ഇതേപോലെ ഒരു വീഡിയോയിൽ കാണുന്നതുവരെ tata, bye bye, see you, it's me Vijay Mrmaddy, bye.